നേരിട്ട് തന്നെ കൊടുക്കാം പെങ്ങന്മാരെ നിർത്തേണ്ട സ്ഥാനത്ത് തന്നെ നിർത്തണം ആഹാ അളിയാ പറയുന്നു സഞ്ജീവൻ എന്താ പെങ്ങന്മാരെ ഞാൻ പറഞ്ഞില്ല കല്യാണം കഴിഞ്ഞ പിന്നെ ഭാര്യക്കായിരിക്കണം ഒന്നാം സ്ഥാനം അല്ലേ സൗദാബിനി സഞ്ജീവന്റെ സഹോദരിമാര് അമ്മയില്ലാതെ വളരുന്ന കുഞ്ഞുങ്ങളാ അവരെ അവൻ കൂടുതൽ ഫേവർ ചെയ്യുന്നെങ്കിൽ അതവന്റെ മനസ്സിന്റെ നന്മയാ എന്താ തർക്കമുണ്ടോ അതെനിക്ക് പിന്നെ ഭാര്യയും കെട്ടിയൊരുക്കി ക്ലബ്ബിലും ഒന്നും പോകുന്നില്ലായിരിക്കും അങ്ങനെ നടക്കുന്നവരുണ്ട് അവരുടെ ജീവിതത്തിൽ താളപ്പഴകളും ഉണ്ട് ആ മോള് ജീവിതം പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ സഞ്ജീവന്റെ മഹത്വം എന്താണെന്ന് ഒരിക്കൽ എന്റെ മോൾ അറിയും അല്ലേ ലക്ഷ്മി മോൾ ഒന്നും ഓർത്ത് വിഷമിക്കരുത് സഞ്ജീവിന്റെ പെങ്ങന്മാരൊക്കെ കല്യാണം കഴിഞ്ഞങ്ങ് പോകൂലേ അതുവരെ അഡ്ജസ്റ്റ് ചെയ്ത് അവൾമാർക്ക് അടിമയായിട്ട് കഴിയണമെന്ന് നടക്കില്ല മമ്മി എന്റെ ശരീരം തോടുന്നതേ ഡി ജി പി രാശേരനായുടെ ബ്ലഡാ ഉടനെ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം അവളുമാരെയെന്ന് സഞ്ജീവിനെയും പറിച്ചെടുത്തോണ്ട് ഞാനൊരു വരവിങ് വരും പറിച്ചെടുത്തോ പോകരുത് ഹലോ ഹലോ ഗുഡ് ആഫ്റ്റർനൂൺ ആഫ്റ്റർനൂൺ ഗുഡ് ആരാ ഞാൻ സാറിനെ ഡിസ്റ്റർബ് ചെയ്യുവാണോ ആണല്ലോ എനിക്ക് ജോലി ആരാ കാര്യം ഞാൻ സാറിന്റെ ഒരു എന്താ വെൽവിഷർ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഭാര്യ സന്തോഷവതി അല്ലെങ്കിൽ എന്തായിരിക്കും കാരണം കയ്യിലിരിപ്പ് ഇതറിയാൻ പോലീസ് ഉണ്ട് അങ്ങോട്ട് എഴുതി ഞാൻ പറയുന്നത് സാറിന്റെ വൈഫിന്റെ കാര്യമാ സാറിന്റെ വീട്ടില് ഗീത ഒരുപാട് ടോർച്ചേഴ്സ് അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം സഹോദരിമാരോടുള്ള അമിതമായ സ്നേഹം കാരണം സ്നേഹിക്കാൻ സാർ പോന്നു അത് കഷ്ടമല്ലേ സാർ അവളെ വിളിച്ചോണ്ട് ഡി ജി പിയുടെ വീട്ടിൽ പോയി ഗ്രാൻഡ് ലെവലിൽ ജീവിച്ചൂടെ സാർ ഇല്ലെങ്കിൽ ആ കുട്ടി വല്ല അഭിവേകം കാണിക്കും പറഞ്ഞേക്കാം ഒരു സോഫ്റ്റ് ഹാർട്ടാ ആ കുട്ടിയുടെ പെട്ടെന്നൊരു തീരുമാനം എടുക്കണേ ഹലോ കേട്ട കൂട്ടന്മാരെ ഇന്ന് ഓഫീസിൽ ഒരു ഫോൺ കോള് വന്നിരുന്നു ഒരു വെൽബിഷറിന്റെ ഏതോ ഒരു പെണ്ണാ ഒരു ഭ്രാന്തിക്ക് വെള്ളം കൊടുക്കോറ് മണ്ടേ കയറിയ നാട്ടിൻപുറത്തൊരു ഫസ്റ്റ് ഏഡാ ഉച്ച ഓക്കേ ആ അപ്പൊൽ ഒരു തരം ആണും ശബ്ദം ഊളം കേസാ ഒരുപാട് ഇംഗ്ലീഷൊക്കെ പഠിച്ച് തലേരിഞ്ഞായിരിക്കും അതെ ഗീതു അവള് പറഞ്ഞു നീ ഒന്ന് കേൾക്കണമായിരുന്നു ചെവിക്കില്ല ആ അപ്പൊ അവള് പറഞ്ഞു കേക്കണ്ടേ ഞാൻ നിങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് ഗീതുവിനേം കൂട്ടി ബി ജി പിടെ വീട്ടിൽ പോയി താമസിക്കണ അത്രേ അല്ല ഗീതു എന്നെ പറ ഈ ജന്മ ഈ കുട്ടികളെ പിരിഞ്ഞൊരു നിമിഷം ജീവിക്ക വേണ്ട അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പോലും നിനക്ക് കഴിയോ മനസ്സിലായില്ലേ ശബ്ദം മാറ്റി ഞങ്ങളൊരു കാര്യം പറയട്ടെ ഏട്ടൻ ഏട്ടത്തിയോടൊപ്പം അവരുടെ വീട്ടിൽ പോയി താമസിച്ചോ ഞങ്ങളെ നോക്കാൻ അച്ഛനുണ്ടല്ലോ ഏട്ടത്തിയുടെ മനസ്സിൽ ഏട്ടൻ മാത്രമേ ഉള്ളൂ ഞങ്ങളെയൊക്കെ തന്നെ ഏട്ടത്തിക്ക് കലിയാണ് അതുകൊണ്ട് ഏട്ടൻ പൊയ്ക്കോ ഏട്ടൻ പോവാം രണ്ടും മിടുക്കം പയ്യന്മാരെ കണ്ടുപിടിച്ച് എന്റെ ഈ പാവം കുട്ടിയേയും ഈ വായാടി കുട്ടിയേം അവരുടെ ഇല ഏൽപ്പിച്ചിട്ട് ഏട്ടൻ പോവാം അതുവരെ നമ്മളെ പിരിക്കാൻ ഈശ്വരന് പോലും ആവില്ല ഒന്നും വിഷമിക്കണ്ട മക്കള് പോയി ആഹാരം കഴിച്ചിടുന്നു നല്ലോണം വേർക്കുന്നല്ലോ ഇപ്പോഴൊക്കെയാണ് ഒരു എ സിയുടെ ആവശ്യം അധികം സ്മാർട്ട് ആവണ്ട നിങ്ങൾ കമ്മീഷണറാണെങ്കിൽ ഞാൻ ഡി ജി പിടം ശബ്ദം മാറ്റി പറഞ്ഞാൽ ഐഡന്റിഫൈ തന്നെ തന്നെ മാറി എന്താ നാളെ നമ്മൾ നമ്മൾ വീട്ടിലേക്ക് നിനക്ക് അങ്കിളിനും പെങ്ങന്മാർക്കും മാസം മാസം ചെലവിനുള്ള പണം കൊടുത്താ പോരെ സഞ്ജീവിന് കിട്ടുന്ന മുഴുവൻ ശമ്പളം കൊടുത്തോ എനിക്ക് ഒരു വിരോധവും ഇല്ല എന്താ അത് പോരെ പോരാ ഡാഡിയുടെ മമ്മിയുടെ സ്നേഹം അനുഭവിച്ചു ഇതാ ഞാൻ പറഞ്ഞത് എനിക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഇല്ല മാത്രം എന്ന് എന്ന് വിളിച്ചിട്ടുണ്ടോ അയ്യോ നിന്നെ പലപ്പോഴും വിളിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് വേറെ കൂടി അതെന്താ പുന്നാര മോളേ കരളിന്റെ എടി വീട്ടില് സ്ഥാനം വേണെങ്കിൽ ആദ്യം ഒരു നല്ല പെണ്ണാവണം പിന്നെ നല്ല ഭാര്യ ആവണം ഒരുപാട് ഭാരം ചുമക്കേണ്ടവളാണ് ഭാര്യ പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ നീ നീത് കേട്ടിട്ടുണ്ടോ മലയാളം പാട്ടും കവിതയൊന്നും എനിക്കറിയില്ല ഞാൻ മലയാളം പഠിച്ചിട്ടില്ല ഇനി പഠിക്കുകയും വേണ്ട അതാണ് അടിസ്ഥാനപരമായ കുഴപ്പം നീ വന്നിട്ട് ഇത്രയും ദിവസമായില്ലേ ഇതുവരെ എനിക്കൊരു ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ടോ ഒരു ചമ്മന്തിയൊക്കെ എനിക്കറിയോ പോട്ടെ ഏറ്റവും കുറഞ്ഞൊന്ന് സ്നേഹിക്കാൻ അറിയൂ കല്യാണത്തിനു മുമ്പ് എനിക്കൊരു സങ്കല്പം ഉണ്ടായിരുന്നു എന്റെ ഭാര്യ എന്റെ സഹോദരിമാർക്ക് ഏട്ടത്തെയാവണം അമ്മയാവണം കൂട്ടുകാരി ആവണം എന്നൊക്കെ എല്ലാമായില്ലെങ്കിലും ഇതിലേതെങ്കിലും ഒന്നായിക്കോട്ടെ നിനക്ക് സാറെന്താ മുറ്റത്തിങ്ങനെ മഞ്ഞും കൊണ്ട് ഏ ഒന്നുമില്ല വെറുതെ ആലോചിച്ച് സാറിന്റെ ഇടതു ഭാഗം അല്പ കുഴപ്പമാണല്ലേ ഏയ് ഒരു അതല്ല ഭാര്യ ഇടക്കിടക്ക് ചില പൊട്ടലുകളും ചീറ്റലുകളും ഒക്കെ കേക്കാറുണ്ടെന്ന് എന്റെ ഭാര്യമാര് പറഞ്ഞാണ് പൊട്ടലും ചീറ്റലും അത് കേട്ടാരിക്കുമ്പോ അങ്ങനെ ഇംഗ്ലീഷ് പൊട്ടലൊന്നും കേക്കാറില്ലല്ലോ ഇടയ്ക്ക് അല്പ സ്വല്പം കശപശിയൊക്കെ ഇല്ലെങ്കി പിന്നെ ബന്ധത്തിൽ എന്ത് സുഖാണോ അപ്പൊ അല്പ സ്വല്പൊക്കെ ഉണ്ട് അതൊക്കെ സാർ എന്നെ കണ്ടു പഠിക്കണം സാർ കേട്ട് കാണുമല്ലോ രണ്ട് മലകൾ തമ്മിൽ ചേരും പക്ഷെ നാല് തമ്മിൽ ചേരിയില്ലെന്ന് അതെന്റെ കാര്യത്തിൽ തെറ്റാ എനിക്ക് രണ്ട് ഭാര്യമാരല്ലേ ഒരവശബ്ദം ഇന്നു വരെ അവിടുന്ന് കേട്ടിട്ടുണ്ടോ ഇല്ല എന്തുകൊണ്ടാ ഞാൻ വരയ്ക്കുന്ന വരക്കപ്പറം അവർ ഒരു ചുവട് മുമ്പോട്ട് വെക്കില്ല പക്ഷേ എവിടെ വരയ്ക്കണമെന്നുള്ളത് അവളുമാര് തീരുമാനിക്കും കഷ്ടപ്പെട്ട് പലിശക്ക് പണം കടമേടിച്ച അവനെ ഞാൻ ഐ പി എസ് കാരനാക്കിയത് എന്നിട്ടും എന്റെ തന്ത വിളിച്ച സർക്കിളില് അവൻ തന്ത വിളിച്ചില്ല ആദർശവാദി എന്റെ മരുമോള് നല്ലോളാ ദേവതയാ അവളുടെ കാശ് കൊണ്ടാ ഞാനിപ്പ ജീവിക്കുന്നത് എന്റെ വയറ്റിൽ കിടക്കുന്ന മദ്യം ഡി ജി പിയുടെ മോള് വാങ്ങി തന്നതാ അതിന്റെ അന്തസ്സു എനിക്കുണ്ടടാ കേട്ടോടാ മർമ്മം നല്ല ഫോമിലാണല്ലോ കേട്ടില്ലേ കുടിക്കാൻ പണം കൊടുക്കുന്ന സാറിന്റെ ഭാര്യയാണെന്ന് ശരിയാണോ എനിക്കറിയില്ല സഞ്ജു കോഫി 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 എന്താ ഇത് ബെഡ് കൈ കൊണ്ട് ഇതെന്താ മായയോ ഗീതു രണ്ടായിരം ആണ്ടോടെ പല അത്ഭുതങ്ങളും നടക്കുന്ന അതിലൊന്നും നടന്നു കഴിഞ്ഞു എന്റെ ഭാര്യയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ആദ്യത്തെ കോഫി

ഇത് ഇംഗ്ലീഷ് മോഡൽ ചേച്ചി ഏട്ടത്തി എന്താ കുട്ടമാർക്ക് എന്താ വേണ്ടത് ദോഷവും ഇല്ലയോ അതിനോളം ആവരിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഇത് മൈദാമാവാ അതൊക്കെ എനിക്കറിയാം ഇത് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി കുഴച്ചതാ അയ്യോ പാത്രത്തിന് അവിടെയാ ദോഷ സ്റ്റോൺ എഴുതി വെച്ചോടെ മാർക്കാം

മനസ്സിലായില്ലേ ദോശയുടെ ദോയും ഇഡലിയുടെ ഡലിയും ചേർന്ന ദൊഡലി ആഹാ കുറച്ചുകൂടാവട്ടെ എങ്ങനെയുണ്ട് ഒരു പച്ചക്കറി കടയിലേക്ക് നോക്കുന്ന പോലുണ്ട് ഇതെന്തിനത് ആനക്ക് ഉടക്കാനാ ഒരാംബുലൻസ് വിളിച്ചോ എന്ത് പറ്റിയച്ച വയറ് കത്തുന്നു മരുമകൾ ഉണ്ടാക്കിയ കറി കുറേ ഞാനിങ് കഴിച്ചു

അല്ലെങ്കിൽ എന്താ ഒന്നും സംഭവിക്കില്ല അയ്യോ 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 കഴിക്കല്ലേ സംഭവിക്കില്ലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ആരെങ്കിലും മരിച്ചതായി കേട്ടിട്ടുണ്ടോ പിന്നെ നീ പറഞ്ഞില്ലേ സ്നേഹത്തെ കുറിച്ച് അതെന്താണെന്ന് നിനക്ക് മനസ്സിലാവില്ല കാരണം നിന്റെ ഈ ദേഹം മുഴുവൻ അസൂയ കുശുമ്പ് പിന്നെ ഒരു ചാക്ക് പൊസിനസും എന്താ മലയാളം സ്വാർത്ഥതാപൂർണമായ നിർബന്ധ ബുദ്ധി ഈ ജന്മം നിന്റെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളം എനിക്കില്ല നിങ്ങൾ വിജയിച്ചു അധികാരം വീണ്ടും നിങ്ങളുടെ കയ്യിൽ വന്നൂല്ലേ അങ്ങനെയൊന്നും ഇല്ല ഏട്ടത് ഞങ്ങൾക്ക് അധികാരമൊന്നും വേണ്ട ഏട്ടനും ഏട്ടത്തെയും സമാധാനമായിട്ട് ജീവിക്കുന്ന കാണാനാ ഞങ്ങളുടെ ആഗ്രഹം

പട്ടിയെ പോലെ ജീവിച്ച് അവസാനം രാജാവിനെ പോലെ മരിക്കും അവിവാഹിതര് രാജാവിനെ പോലെ ജീവിച്ച് അവസാനം പട്ടിയെ പോലെ മരിക്കും എന്താ ഫീൽ ചെയ്തോ അത് താങ്ങിയതാണല്ലോ ആ കിട്ടിയില്ലെങ്കിൽ അവസാന കാലത്തൊരു തുള്ളി വെള്ളം തരാൻ ആരും പോയിന്റ് ഉണ്ട് എന്നാലും ഈ ഏകാന്ത ജീവിതം പരമാനന്ദു തന്നെ പോലെ മനസ്സിൽ എനിവര് സഞ്ചാരമൊന്നും വേണ്ടല്ലോ മഹാകവി കുഞ്ഞന്താർ പാടിയ ഫയൽമാന്റെ അവസ്ഥ അതെനിക്ക്